ഉനക്ക് എത്ര?
എനിക്ക് പതിനെട്ട് വയസ്സ്.
പതിനെട്ട് വയസ്സ്, ചെറിയ കുട്ടിയാണ്.
നിങ്ങൾ കമ്മിറ്റഡ് ആണോ?
ഞാൻ
അതെന്താ പറയാത്ര മടി? പറഞ്ഞു കൊടുക്ക്.
കമ്മിറ്റഡ് ആണ് ഗൈസ്. ചെറുപ്പത്തിൽ ഇമ്മ ബില്ല് എഴുതാൻ വേണ്ടിയിട്ട്, അല്ല കടയ്ക്ക് പോകുമ്പോൾ നമുക്ക് സാധനങ്ങൾ തരുമല്ലോ എഴുതിയിട്ട്, ഇങ്ങനെ ചെറിയുള്ളി നൂറ്, വലിയുള്ളി നൂറ്, പച്ചമുളക് ഇഞ്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പേപ്പർ തന്നു എനിക്ക്. ഞാനത് മേടിച്ച് മടക്കി പോക്കറ്റിലിട്ട് കടയിൽ പോയി. കടയിൽ പോയിട്ട് ഇങ്ങനെ വായിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ഈ പേപ്പർ എവിടെ കണ്ട നല്ലൊരു പരിചയം എനിക്ക്. പിന്നെ നേരെ നോക്കുമ്പോഴാണ് എൻ്റെ അക്കൗണ്ടിങ്ങിന്റെ സർട്ടിഫിക്കറ്റ്. അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് പോയി. ചിലപ്പോൾ പ്രശ്നം വരും എവിടെ വെച്ചിട്ട് നമ്മുടെ കയ്യിൽ ആകെ ഉണ്ടാവും രണ്ട് റുപ്യാണ്. ആ രണ്ട് റുപ്യക്ക് ഇന്ന് പട ബസ് ആണിച്ചിട്ട് ഞാൻ അവിടുന്ന് കടയിലേക്ക് മേടിച്ച് പോക്കറ്റിലിടും തിന്നാൻ വേണ്ടി.
പക്ഷെ അന്ന് ബസ് ഉണ്ടാവില്ല.
അന്ന് ബസ് ഉണ്ടാവില്ല. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളത് കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, അതിൻ്റെയൊക്കെ ആൻസർ പറയണം.
സ്വാഗതം.
ഉള്ളിൽ നിന്ന് എടുക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ വെളിച്ചല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ടെറസിൻ്റെ മേലെ കയറിയിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാം.
നിങ്ങളെയും കാക്ക കാക്കാൻ്റെയും അനിയത്തിൻ്റെയും പേരും വയസ്സും.
എൻ്റെ പേര് മുഹമ്മദ് ഷഹീർ. അപ്പം പിന്നെ എല്ലാവരും ഷാഹി എന്നാണ് വിളിക്കുക. നമ്മളെ പേര് പറയാം.
എൻ്റെ പേര് ഷിറിൻ ഷഹനാസ്. എൻ്റെ പേര് അങ്ങനെ റയർ പീസാണ് ഗേൾസിന്, അധികം കണ്ടു വന്നിരിക്കണ ബോയ്സിനാണ്.
ആ, ഷഹനാസ് എന്നുള്ള പേര് അധികം ബോയ്സിനെ ഞാൻ കേട്ടിരിക്കുന്നത്. ആ, പിന്നെ ഇനി അടുത്ത ക്വസ്റ്റ്യൻ വായിക്ക്.
വയസ്സ്
വയസ്സ്, ആ എനിക്ക് ട്വൻറ്റി ടു. ഈ ഒരു നവംബറിൽ എനിക്ക് ട്വൻറ്റി ത്രീ ആവും. ഉനക്ക് എത്ര?
എനിക്ക് പതിനെട്ട് വയസ്സ്.
പതിനെട്ട് വയസ്സ്, ചെറിയ കുട്ടിയാണ്.
അതെ.
ആ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വായിക്ക്.
പക്ഷെ എല്ലാവരും എന്നെ താത്ത താത്ത എന്ന് വിളിക്കും.
ആ, അത് ഇവള് ഇവള് പറയാ, ഇവളെല്ലാവരും താത്താന്ന് വിളിക്കുന്നത്. ഇവള് ചെറിയ വയസ്സുള്ളൂ, അപ്പൊ ആരും താത്താന്ന് വിളിക്കണ്ട. അപ്പോൾ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ വായിക്ക്.
അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ കമ്മിറ്റഡ് ആണോ?
ഞാൻ
അതെന്താ പറയാത്ര മടി? പറഞ്ഞു കൊടുക്ക്.
കമ്മിറ്റഡ് ആണ് ഗൈസ്.
ഇവന്റെ ലവ് സ്റ്റോറി ഒക്കെ ഭയങ്കര കോമഡിയാണ്.
അപ്പോൾ ഞാൻ ഞാൻ പിന്നെ വഴിയെ പറയണം. ഇനി പല നമുക്ക് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയിൽ കമന്റ് ഇട്ടോ, ഞാൻ അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കാം. വഴി വെറുതെ തിരിഞ്ഞ് പറഞ്ഞിട്ട് സമയം കളയണ്ട. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പറയും.
കാക്ക എത്ര വരെ പഠിച്ചു?
ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ബി ബി എ എടുത്തു.
എപ്പോ? ഇവൻ ഫുള്ള് വിടാണ്.
അത് അല്ലല്ല, സോറി, ഞാൻ ഞാൻ വെറുതെ പറഞ്ഞ.
ഇവൻ ഇത് ഒന്നും എടുത്തിട്ടില്ല. ഓന് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ അവന്.
എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ അക്കൗണ്ടിങ് പഠിച്ചിട്ടുണ്ട്. സത്യമായിട്ടും അക്കൗണ്ടിങ് സത്യമായിട്ടും പഠിച്ചിട്ടുണ്ട് കേട്ടോ. അക്കൗണ്ടിങ് പഠിച്ച് അത് പറഞ്ഞപ്പോഴാ ഞാൻ ചെറുപ്പത്തിൽ ഇമ്മ ബില്ല് എഴുതാൻ വേണ്ടിയിട്ട്, അല്ല കടയ്ക്ക് പോകുമ്പോൾ നമുക്ക് സാധനങ്ങൾ തരുമല്ലോ എഴുതിയിട്ട്, ഇങ്ങനെ ചെറിയുള്ളി നൂറ്, വലിയുള്ളി നൂറ്, പച്ചമുളക് ഇഞ്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പേപ്പർ തന്നു എനിക്ക്. ഞാനത് മേടിച്ച് മടക്കി പോക്കറ്റിലിട്ട് കടയിൽ പോയി. കടയിൽ പോയിട്ട് ഇങ്ങനെ വായിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ഈ പേപ്പർ എവിടെ കണ്ട നല്ലൊരു പരിചയം എനിക്ക്. പിന്നെ നേരെ നോക്കുമ്പോഴാണ് എൻ്റെ അക്കൗണ്ടിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ്. അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് പോയി. അത് കാരണം ഇപ്പോൾ ഒരു ക്വാളിറ്റി ഇല്ല. കുറച്ച് മുന്നേ പഠിച്ചാട്ടോ, ഞാനൊരു പ്ലസ് ടു ആ ഒരു ടൈമിൽ പഠിച്ചതാണത്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം.
നിങ്ങൾക്ക് എത്ര ക്യാഷ് കിട്ടും?
ഒന്ന് പറഞ്ഞു എത്ര ക്യാഷ് നമുക്ക് കിട്ടുക? നിങ്ങൾ ഈ വെറുതെ ഓരോന്ന് പറയുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ.
വായി ഏ എന്താണ്?
ഓ, നിങ്ങളെ സിസിനെ കണ്ടിരുന്നു, ഭയങ്കര ജാടാണ്.
ആ, അതിനെ പറ്റി ഞാൻ പറഞ്ഞു കൊടുത്തോ, എനിക്കറിയില്ല, പറ.
എനിക്ക് ജാടൊന്നുമില്ല, ഞാൻ എപ്പോഴും നോക്കിയാലും ചിരിച്ചു കൊണ്ടും. പക്ഷെ ഞാൻ അറിയാത്തവരെ കണ്ട എൻ്റെ മുഖം ജാടണ മാതിരി ഉണ്ടാവുക. പക്ഷെ ഞാൻ പാവാണ്.
അതിപ്പോ ഞാനും അതിപ്പോ ഞാനും അങ്ങനെ തന്നെ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു അറിയാത്ത ഒരാളെ കാണുമ്പോൾ പോരിപ്പോ നമ്മളെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഓരോ നോക്കാൻ നല്ലൊരു മടിയാണ്. അത് ജാടുള്ളതുകൊണ്ടല്ല, അങ്ങനെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ.
എവിടെ ആയിട്ടാ വീട്?
ഞങ്ങളുടെ വീട് വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി പറഞ്ഞൊരു സ്ഥലമുണ്ട്. ബാക്കി പറയാം,
പട്ടാമ്പി വല്ലപ്പുഴ കുറുവട്ടൂർ എന്ന് പറയും.
വല്ലപ്പുഴ കുരുട്ടൂർ എന്ന് പറയും. ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് അവിടെയാണ്. അപ്പോൾ ഞാനിലേക്ക് ഈ വഴിക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ അടിയിൽ കൊടുക്കില്ല, അപ്പോൾ ആരും വിളിക്കണ്ട. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ.
ആ, നിങ്ങളെ വീഡിയോ ഫോട്ടോസൊക്കെ ആരാണ് എഡിറ്റാക്കല്?
ഫോട്ടോ ഞാനല്ല എഡിറ്റാക്കാറ്, കാരണം ഫോട്ടോ എഡിറ്റാക്കാനുള്ള കഴിവ് നമുക്കില്ല. നമ്മൾ വീഡിയോസും എടുത്ത വീഡിയോസ് എഡിറ്റാക്കാൻ നമ്മൾ ജോയിൻ്റ് ആക്കലല്ലേ ഉള്ളൂ അല്ലേ? അല്ലാതെ നമ്മളിപ്പോൾ എന്താ എഡിറ്റാക്കല്, അത്ര നമ്മൾ തന്നെ എഡിറ്റാക്കും, വേറെ ആരുമില്ല.
ആ,
അടുത്ത ക്വസ്റ്റ്യൻ.
ഇക്കാന്റെ കല്യാണം കല്യാണം കഴിക്കണില്ലേന്ന്?
കല്യാണമൊക്കെ കല്യാണമൊക്കെ
കല്യാണം കഴിക്കണേലും അതിന് കുറച്ചൊരു ബുദ്ധി മെച്ചൂരിറ്റി ഒക്കെ വേണം.
അത് അതൊന്നല്ല, അതാ അതാണ്.
ആ സാധനം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ വെറുതെ ആ പെണ്ണിനോട് എന്തിനാ ഇടങ്ങാറാക്കണ വിചാരിച്ചിട്ട് എൻ്റെ വാപ്പിയമ്മയും അവരോട് പറയൂല.
അല്ലല്ല ഇല്ല, എൻ്റെ അടുത്ത് വാപ്പ പറഞ്ഞേക്കണു ഇജ്ജ് നാളെ വാങ്ങിച്ച കല്യാണം കഴിച്ചു കുഴപ്പമില്ല. പക്ഷെ ഞാനെന്താ, ഞാൻ ഒന്നും കൂടി ഫിനാൻഷ്യലി ഒന്നും കൂടി ഹൈ ലെവലായിട്ട് കെട്ടാനുള്ള പരിപാടിയാണ്. അത് എന്തിനാ വെറുതെ നമ്മൾ ഒരാൾക്കാരെ കൂടെ?
നമ്മള് കൊഞ്ചിണ പെണ്ണിനെ പട്ടിണി കിടത്താൻ പാടില്ലല്ലോ.
അതെ, അത് ശരിയല്ലേ? അപ്പം അതുകൊണ്ടാണ് നമ്മൾ കല്യാണം കഴിക്കാത്തത്. ഇക്ക അത്ര വയസ്സായിട്ടില്ല, എനിക്ക് എത്ര വയസ്സായിട്ടുള്ളൂ? ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. നമ്മൾ മാക്സിമം ഒരു ഇരുപത്തഞ്ചൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ആ ആ വിടുക. അടുത്ത ക്വസ്റ്റ്യൻ.
നിങ്ങളെ ലവറിനെ കാണിക്കാം.
അത് ഹൈ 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 high അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒന്നും പാടില്ല. ആ, നമ്മുടെ ഒരു ഫോട്ടോ കൊടുക്കാം, വാളി കണ്ടോ? ഇല്ല, കൊടുക്കാൻ പാടില്ല, അത് ഭയങ്കര. ഞാൻ കാണിക്കാം, ഞാൻ എല്ലാവർക്കും വഴിയെ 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 എല്ലാവരെയും ഞാൻ കാണിക്കാം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
നിങ്ങള് വീഡിയോ ഒക്കെ എടുക്കണ ഏതിലാ
ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ഫോണിലാണ്. ഫോണിൽ അല്ല, അപ്പം എന്തിനാ വീഡിയോ എടുക്കുക? ക്യാമറ. ഞാൻ ക്യാമറ
ഉദ്ദേശിച്ചത്? ഒരു ഏത് ഫോണാവുന്നാവും.
ഏത് ഫോണാണെന്നോ? നമ്മൾ ഐഫോണിൻ്റെ ഫോർട്ടി പ്രോ മാക്സ് പറയും, അതിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇതിന് മുമ്പ് തേർട്ടി പ്രോ.
ആ, ഇപ്പൊ എന്റെ വീഡിയോ എടുക്കേണ്ട ഫോണിന്റെ കൂട്ടം ചോദിക്കാതിരിക്കണ നല്ലത്. ഇപ്പൊ ഒരു മാസം കൂടുമ്പോ ഒരു മാസം കൂടുമ്പോ ഞാൻ എൻ്റെ ഐഫോൺ മാറ്റും.
ഞാൻ എത്ര ഐഫോണാണ് ഞാൻ മാറ്റിയിരിക്കണത്, കാരണം ഒരു സുഖമില്ലായിട്ട്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ വായിക്കും.
ലവ് സ്റ്റോറി പറയാമോ?
അതിനെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ലവ് സ്റ്റോറി നിങ്ങൾ ഈ വീഡിയോന് താഴെ കമൻറ്റ് ഇടും, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? നിങ്ങൾക്ക് ഒരു വലിയൊരു വീഡിയോ അത് പറയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പം കഴിയില്ല. ഞാൻ ഇതൊരു പത്ത് മിനിറ്റ് അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്, പക്ഷേ അത് കഴിയൂല. അപ്പം നല്ല ചെറിയ ഭാഗം പറഞ്ഞു കൊടുക്കാം. ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഒരു അവിടെ ഉമ്മ ഉണ്ടോ? ഉമ്മ പോ പോ.
ഇമ്മ അടി പോയിക്കാ, അതാ എടുത്തിട്ട് പോ. ഞാൻ അപ്പൊ എങ്ങനെ ഇത് പറയാന്ന്. ആ രണ്ടായിരത്തി ഇരുപത് ഒരു ഒക്ടോബറൊക്കെ സമയം, ഒരു കുട്ടി എന്നെ പ്രപ്പോസ് ചെയ്ത്. ആ ആ അന്ന് ആ അന്ന് കുട്ടിയായിരുന്നു.
പ- കുട്ടിയായിരുന്നില്ലേ, അപ്പൊ അന്തല്ലാത്തോണ്ടാവും.
അന്ന് അവൾക്ക് എത്ര വയസ്സുള്ളൂ വെച്ചിട്ടാ? അന്ന് അവൾക്ക് പതിനഞ്ച് വയസ്സ്. ആ പതിനഞ്ച് വയസ്സ് ആ സമയം. അപ്പോൾ എന്നെ പ്രപ്പോസ് ചെയ്തു. ആരെ വിളിക്കണ്? കട്ടി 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 നമ്മൾ പറഞ്ഞ ടോപ്പിക് എന്ന് പറയും. ആ അപ്പോൾ ചെറിയ അന്ന് എന്നെ പ്രപ്പോസ് ചെയ്തു. ഞങ്ങളങ്ങനെ ഇഷ്ടത്തിലായി. ഇപ്പൊ ഒരു നാല് നാലര കൊല്ലം കഴിഞ്ഞ് ഒരു അഞ്ച് വർഷത്തിലേക്ക് കിടക്കുന്നു. അപ്പൊ നമ്മളിതൊക്കെ വഴിയെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട് ലവ് സ്റ്റോറിയൊക്കെ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ.
എൻഗേജ്മെന്റ് കഴിഞ്ഞു.
അപ്പൊ അതല്ല ഇപ്പൊ എത്ര നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഒക്കെ നമ്മൾ ഇൻഷാല്ല വഴി ഞങ്ങളെല്ലാവരെയും കാണിക്കും. അടുത്ത വീഡിയോ.
ഡൊമിനാറ് കൊടുക്കണുണ്ടോ?
ആകെ ഇപ്പൊ എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാ ആകെ ഒരു വണ്ടി എന്ന് പറയാൻ ഒരു എൻ്റെ കയ്യിലിപ്പോൾ ഒരു സാധനങ്ങൾ പറയാൻ വണ്ടിയാണ്.
ഇവന്റെ വണ്ടിയൊക്കെ ആയിട്ട് ജനിക്കണം. എത്ര ഒരു കായ അത് മറക്കിക്കണെന്നറിയോ?
കാ ഈ അത് വലിയ കഥ.
അതൊക്കെ ആയിട്ട് ജനിക്കണം.
അത് എന്താ സംഭവിച്ചാ, ഒരു ദിവസം ഞാൻ വണ്ടി എടുത്തു വന്നിട്ട് അത് ആ ഞങ്ങളുടെ ഉമ്മാൻ്റെ കുടി നോമ്പ് തുറക്കാനല്ല പെരുന്നാക്ക പെരു
മടി പോയതല്ലേ നമ്മള്? മടിക്ക് നോമ്പറക്കാൻ പോയതാണ്. അപ്പൊ കസിന്, ആ സോറി സോറി പെരുന്നാക്ക് പോയതാണ്. ഇജ്ജ് അ- അങ്ങനെ പെരുന്നാക്ക് ആദ്യമായിട്ട് എല്ലാരും കൂടെ ഒപ്പം വന്നിക്കണ അതിനെ തോന്നുന്നില്ലേ?
ആ ആ പിന്നെ ഞാൻ പോയിട്ടില്ല.
അല്ലെങ്കിൽ വാപ്പ
ഞാനല്ല അവിടെ പോയി ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ എൻ്റെ അമ്മായിയുടെ മകണ്ട്, അമ്മായിയുടെ സോറി
കസിന് ഓനക്കൊരു പൂതി വണ്ടി ഓടിക്കാനാ.
ഓടിക്കാന്
അപ്പൊ ഓനക്കൊന്ന് ഓടിക്കാൻ കൊടുക്ക കൊടുത്തതാണ്. അപ്പൊ അവിടെ എത്തുമ്പത്തിന് ഇപ്പൊ വണ്ടി നിർത്തി.
ഞാൻ ഒച്ച ഒച്ച കേൾക്കണ്ട്, ഓടി വാടാ ഓടി വാടാ ആയിട്ട്. ഞാൻ എന്താ വെച്ചാൽ ചെന്ന് നോക്കുമ്പോ വണ്ടി നിന്ന് കത്തുക.
ഞാനാട്ടോ ഫസ്റ്റ് കണ്ടത് വണ്ടി കത്തുന്ന.
ആ ഇവള് ഫസ്റ്റ് കണ്ട്. ഞാനിക്ക് ഞാൻ ഇതിങ്ങനെ നോക്കി, നമ്മള് വണ്ടി എടുത്തിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. ഞാൻ നിന്ന് വണ്ടി ഇങ്ങനെ നോക്കുക, ഇങ്ങനെ എന്താ ചെയ്യാന്നറിയില്ല. നമ്മൾ മൊത്തത്തിൽ
ഇപ്പൊ ഇപ്പൊ ഒന്നും കാട്ടില്ല. ഇപ്പൊ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിക്കണ്ട്. പക്ഷെ എന്റെ മറ്റേ കാക്കു നല്ല എടുത്തുക്കണു.
ആ മറ്റു അനിയൻ വെള്ളമൊക്കെ കോരി പാലിട്ട് വെള്ളം പറഞ്ഞല്ലോ കേട്ടു. കാരണം അന്ന് നമുക്ക് പെരുന്നാളാണ്, നമുക്ക് പുറത്തൊക്കെ പോകാൻ വേണ്ടി ഞാൻ അതിൽ അത്യാവശ്യം നല്ല എണ്ണ അടിച്ചിരുന്നു.
ഫുൾ ടാങ്ക് അടിച്ചിരുന്നുണ്ടോ?
ഫുൾ ടാങ്കിന്റെ അടുത്ത് എണ്ണ ഉണ്ടായില്ലേ, ആ എണ്ണ കയ്യോളം വണ്ടി കത്തൽ നിൽക്കണ്ടോ, വണ്ടി വെറും കത്തലായിരുന്നു. അതൊക്കെ ഇതൊക്കെ വലിയ കഥ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ വണ്ടി അത്യാവശ്യം നല്ല പൈസ കൊടുത്താ പണിഞ്ഞു. വണ്ടിമ്മ എഞ്ചിനും അതിന്റെ അല്ലറ ചില്ലറ സാധനങ്ങളല്ലാതെ ബാക്കി കംപ്ലീറ്റ് സാധനം ഞാൻ മാറ്റി.
ഇവന്റെ ഭാഗ്യത്തിനാണോ എന്താന്നാവോ, അത് ഒരു മാസം കൂടുമ്പോ ഒരു പണിയിലും തരാതെ ആ വണ്ടി നിൽക്കൂല.
അതുണ്ട് ഇപ്പോഴും പണിയുണ്ട്, ഇപ്പോഴും അതിന് അത് കഥ പറയാതിരിക്കല്ലേ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം, പറയൂ. ഓഫായോ? ഇപ്പൊ എവിടുത്തെ വായിച്ച്?
ആ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞോന്ന്.
ഹൗസ് വാമിങ് കഴിഞ്ഞ് നമ്മളാർക്കും വല്ലാണ്ട് പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ചെറിയൊരു പരിപാടി വെച്ചിട്ട് അങ്ങോട്ട് നടത്തുന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടില്ല. ഞാൻ ഇനിയിപ്പോൾ ഇതിൻ്റെ വീടിനെ പറ്റി കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വ്ളോഗ് ഇതിൻ്റെ താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. അടുത്ത ക്വസ്റ്റ്യൻ.
മച്ച ഏതാ ജോബ്?
Dull of your business. അല്ലടാ മോനെ, പണിയൊന്നുമില്ല. അടുത്തത് അങ്ങനെ പോണ്.
പണിയൊന്നുമല്ല, ജീവിച്ചിങ്ങനെ പോണു. ഗേൾ ഫ്രണ്ടിന് നിങ്ങളെ നെയിം?
ഗൾഫ് ഇതിൻ്റെ പേര് വേണ്ടല്ലോ, അത് വേണ്ട, അത് പറഞ്ഞ അത് ശരിയാവില്ല. നമുക്ക് പറയാം, വഴിയെ പറയാം. അടുത്ത പേര്.
എത്ര വരെ പഠിച്ചു?
എത്ര പേര് പഠിച്ചു? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ അക്കൗണ്ടിങ് ഒക്കെ പഠിച്ചു. പ്ലസ് ടുവിന് മുമ്പ് അക്കൗണ്ടിങ് പഠിച്ചാണ്, പ്ലസ് ടു കഴിഞ്ഞ് അത്രയും നമ്മുടെ ക്വാളിഫിക്കേഷൻ. ആ പിന്നെ ഇനിയിപ്പോൾ ഒരു ചോദിച്ചിട്ടില്ലെങ്കിലും ഞാൻ ചോദിക്കാം, ഇജ്ജ് ഏതുവരെ പഠിച്ചു?
ഞാൻ പ്ലസ് ടു.
പ്ലസ് ടു കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ, ചെറിയ കുട്ടിയാണ്, ഇനിയും സമയമുണ്ട്.
പ്ലസ് ടു.
അടുത്ത പറയാം.
മുത്ത എന്നെ കല്യാണത്തിന് വിളിക്കുമെന്ന്.
കല്യാണം പിന്നെ എല്ലാവരും വിളിക്കും, കല്യാണത്തിന് കല്യാണത്തിന് എല്ലാവരും വിളിക്കും. പിന്നെ എന്തായാലും കുറച്ച് എല്ലാവരെയും എല്ലാവരും വിളിച്ചിട്ട് തന്നെ കല്യാണം നടത്താം കേട്ടോ. വെയിറ്റ്. അപ്പോൾ അടുത്ത്
ഇക്ക എങ്ങനെ വീഡിയോ ചെയ്യുന്നത്? ഐഡിയ എവിടുന്നാണ്?
വീഡിയോ ചെയ്യണത് പറഞ്ഞു കഴിഞ്ഞാൽ ഐഡിയ എവിടെന്ന് വെച്ചാൽ ഐഡിയ നമ്മൾ തന്നെ ഉണ്ടാക്കുക, നമുക്ക് അങ്ങോട്ട് കിട്ടും ഐഡിയാസൊക്കെ, അങ്ങനെ എടുത്ത് പോവുക. അല്ലാണ്ട് ഇപ്പം നമ്മളിപ്പോൾ എന്താ ചെയ്യുക? അതൊക്കെ തന്നെ നമുക്ക് നമുക്ക് ഓരോ കണ്ടന്റ് ഓരോ ടൈമിൽ കിട്ടും, അപ്പം അങ്ങോട്ട് എടുക്കും. അടുത്ത ക്വസ്റ്റ്യൻ.
താത്താന്റെ ഫുൾ നെയിം ഇത് തന്നെ പറഞ്ഞ ഈ കുട്ടികളൊക്കെ എന്നെ താത്താന്ന് വിളിക്കുക. അതിന് മാത്രം വയസ്സായിട്ടില്ല.
ആ അതാണ് താത്താന്ന് വിളിക്കരുതെന്ന് ഓള് പറയുന്നു. കുറേ വട്ടം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവരൊക്കെ താത്താന്ന് വിളിക്കുകയാണ്, എന്താ ചെയ്യാ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ എത്ര പേരാണ് ഫാമിലിയിൽ? ഞങ്ങൾ എനിക്ക് ഉപ്പ ഉമ്മ, പിന്നെ എത്ര പേരാന്ന് ചോദിച്ചാൽ ഞങ്ങൾ അഞ്ച് പേരാണ്.
അഞ്ച് അഞ്ച് പേരാണ്. ഉപ്പ, അമ്മ, ഇവന്, ഞാന്, പിന്നെ ഇതിന്റെ അടിയില് അല്ല ഇതിന്റെ മേലെ ഒന്നുകൂടി ഉണ്ട്.
ആ എൻ്റെ എൻ്റെ താഴെ ഒന്ന് എൻ്റെ അനിയൻ, അങ്ങനെ ഞങ്ങൾ മൊത്തം അഞ്ചാളാണ്. ആ വല്യമ്മ ഉണ്ടായിരുന്നു, വല്യമ്മ ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലം ആ ടൈം ആയപ്പോഴത്തേനും മരണപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ നമ്മളെ പറ്റി അറിയാൻ വല്ലാണ്ടൊന്നും പറയാനില്ല, ഇത്രയൊക്കെ തന്നെ നമ്മളെ പറ്റി അറിയണം. ഇനിയിപ്പോൾ എന്തെങ്കിലും ആ ആ അനിയനെ പറ്റി പറഞ്ഞില്ലല്ലോ, അവൻ ജോബുണ്ട്, നമുക്ക് ജോബില്ലാത്തുള്ളൂ, ഫാദറിന് ജോബുണ്ട്.
ഇല്ല. ഓനാണ് ഞങ്ങളെ പേരിൽ കുറച്ച് അന്തവും ബോധവും എന്തൊക്കെ എങ്ങനെ ചെയ്യാന്നൊക്കെ ഉള്ളൊരു അന്തമുള്ളത് ഓനിക്കാണ്.
ആ ആ അങ്ങനെയല്ല, ആ ഓനക്ക് നല്ല അന്താ, അത് വേറെ കഥ.
ഓനിക്കുണ്ട് കേട്ടോ, അന്നെക്കാട്ടിലും ഉണ്ട്.
ഞാൻ പിന്നെ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്കൊരു പത്ത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഞാനതിൽ പതിനൊന്ന് ഉറുപ്പ്യയുടെ ചിലവുണ്ടാക്കും. ഞാൻ എങ്ങനെയെങ്കിലും പതിനൊന്ന് ഉറുപ്പ്യൊക്കെ അതിൽ ചിലവാക്കണം. അതിന് ഒരു ഉറുപ്പ്യ ഞാൻ വേറെ ആരെങ്കിലും മേടിച്ചത്.
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം അതിന്റെ കാര്യം.
ആ പറയാം, അത് ഫോള് പറയും.
ഇവൻക്കൊക്കെ ഇപ്പൊ ഇന്നിപ്പോ എത്ര എന്ത് കിട്ടിയാലോ അത് എങ്ങനെ ചെലവാക്കാന്നുള്ളൊരു ഇതിലാണ് ഇവനും ഒക്കെ നടക്കുന്നത്. പക്ഷെ മറ്റോൻ അങ്ങനെയല്ല. ഓനാ പൈസ ഉണ്ട് എന്തൊക്കെ ഇനി ഇനി എന്തൊക്കെ ചെയ്യാന്നുള്ളത് ഒക്കെ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവും. കുറച്ച് കാര്യബോധമുള്ളത് ഓനിക്കാണ്.
ആ അങ്ങോട്ട് ഓരോരുത്തർ ചോദിച്ചു നോക്കുമ്പോ എത്ര പൈസ ഉണ്ട് കയ്യില്, അതുണ്ടാവില്ല, അതങ്ങനെയല്ല.
അതില്ല.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഫാമിലിനെ പറ്റി അറിയേണ്ട കാര്യങ്ങൾ. പിന്നെ ഉമ്മ ഹൗസ് വൈഫാണ്, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പൊ നമ്മള് നമ്മുടെ ചുറ്റുപാ ഏ
ഇപ്പനെ പറയണ്ട, സങ്കടമാവില്ലല്ലോ ഇപ്പൊക്കെ.
ആ ഇപ്പാനെയും ഇപ്പാനെയും പറ്റി പറയാം. നമ്മുടെ ഉപ്പ ഡ്രൈവറാണ്, ബസ് ബസ് അത് ഞങ്ങളെ ഞങ്ങളുടെ റൂട്ടാണ്.
അത് ഞങ്ങളെ റോട്ടിൽ കൂടെ പോണ ബസ്സിന്.
ആ ഇപ്പാനെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഞാൻ മറ്റേ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ അന്ന് മുതൽ വാപ്പ റൂട്ട് ഡ്രൈവറാ.
ആ ഞാൻ പറയണ്ട.
ഏ ആ റൂട്ട് ഡ്രൈവർ. ഞങ്ങൾക്ക് ആർക്കും ബസ്സിൽ പൈസ കൊടുക്കണ്ട, അന്ന് ഞങ്ങൾ മെയിനാണ് ബസ്സിൽ. നമ്മൾ ഞാൻ ആ എല്ലാ കണ്ടക്ടർമാർക്കും നമ്മളറിയാം.
എല്ലാ കണ്ടക്ടർമാർക്കും ഞങ്ങളറിയാം. ഞങ്ങളേന്ന് കായ് എടുക്കില്ല. ഞങ്ങൾ കൊടുത്ത ഇപ്പോഴും അങ്ങനെ തന്നെ. ഞങ്ങൾ കൊടുത്ത വേണ്ട പറയും.
ആ വേണ്ട പറയും, എപ്പോഴും അങ്ങനെ തന്നെ.
അപ്പൊ നമുക്ക് നാല് പുറം നോക്കണ്ടാവും ഇവര് ഇവര് പിള്ളേന്ന് മേടിക്കാത്ത പിസ്സ അത് കാണുമ്പോ ഒരു പ്രത്യേകത.
ആ ആ ആ ആ അത് അതൊരു അത് അതൊരു പൊലിവാണ്. കാരണം നമ്മളിത് മേടിക്കുമ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, നമ്മളിത് കണ്ടക്ടർ പൈസ മേടിക്കൂല. ഏയ് വേണ്ട മോനെ വേണ്ട, നീ അവിടെ വെച്ചോ എന്ന് പറയും എൻ്റെ അടുത്ത്. ഇവിടെ അടുത്ത് അതേമാതിരി തന്നെ പറയാം. അപ്പോൾ ബാക്കിയുള്ളവർ ആ
അതൊന്നുമല്ല, നമ്മള് സ്കൂൾ വിട്ട് വരുമ്പോ നേരെ പോയിട്ട് പട പിട്ടറ അപ്പുറത്ത് പോയിരുന്നിട്ട് കാലിപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ വർത്താനം പറയുമ്പോ എടുത്ത് ഫോണൊക്കെ ഉണ്ടാവും.
ആ ആ ആ
അതൊക്കെ എടുത്ത് തന്നെ കളിക്കുമ്പോ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ നോക്കും.
ആ ഇതെന്താ അതൊക്കെ നമുക്ക് ഭയങ്കര പൊലിവല്ല, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല പൊലിവാണ്.
ഏഹ്
പിന്നെ ആൾക്കാർ ചോദിക്കുമ്പോൾ അത് മൊലാളുടെ മോനാ, മൊലാളി എന്നല്ല അവൾ ഡ്രൈവറാണ്, അത് വേറെ കഥ. നമ്മുടെ മൊലാളുടെ ആൾക്കാരാണ്. ആ ആണല്ലേ. ആ ഒരു നമുക്കൊരു ഭയങ്കര ഒരു ഇതായിരുന്നു.
ചെറിയ കാര്യമാവും ഇപ്പം പറയുമ്പോ ചെറിയ കാര്യമാവും, എന്നാലും പക്ഷെ ഞങ്ങൾക്ക് വലിയൊരു കാര്യമാണ് അതൊക്കെ.
രണ്ട് റുപ്യയുടെ കേ രണ്ട് റുപ്യയുടെ കേസാണ്. അവിടുന്ന് രണ്ട് റുപ്യ, ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് റുപ്യ. പക്ഷെ ഒരു നേരം ബസ്സുള്ളൂ. ഞങ്ങളുടെ സ്കൂൾ വിടുക. ഇജ്ജും കൈലിടന്നല്ലേ പഠിച്ചിന്ന്?
ആ
ആ ഞങ്ങളാണ് കൈലിട പഠിച്ചത്. ഞങ്ങളുടെ അവിടെ നാട്ടിൽ തന്നെ ഇവിടുന്ന് കുറച്ച് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ആ സ്കൂളിലാണ് പഠിച്ചത്. അവിടെ രണ്ട് കിലോമീറ്റർ രണ്ട് റുപ്യ കൊടുക്കണം. ഒരു റുപ്യക്ക് നമ്മളത് അതും വാങ്ങില്ല. ആ രണ്ട് റുപ്യക്ക് ചിലപ്പോൾ പ്രശ്നം വരും. എവിടെ വെച്ചിട്ട് നമ്മുടെ കയ്യിൽ ആകെ ഉണ്ടാവും രണ്ട് റുപ്യാണ്. ആ രണ്ട് റുപ്യക്ക് ഇന്ന് പട ബസ് ആണിച്ചിട്ട് ഞാൻ അവിടുന്ന് കടലേക്ക് മേടിച്ച് പോക്കറ്റിലിടും തിന്നാൻ വേണ്ടി.
പക്ഷെ അന്ന് ബസ് ഉണ്ടാവൂല.
അന്ന് ബസ് ഉണ്ടാവില്ല. എന്നിട്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കിയിട്ട് വണ്ടിക്ക് ഇങ്ങനെ കയറ്റും, ചേട്ടാ അതുവരെ പോകണ്ടോ, അങ്ങനെയൊക്കെ പോയിരുന്ന കാലമുണ്ട്. അപ്പോൾ അപ്പൊ നമ്മളെല്ലാവരും പറ്റി പറഞ്ഞു. ഇത്രയൊക്കെ നമ്മളെ വീഡിയോ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ലേ ലവ് സ്റ്റോറിനെ പറ്റി നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെല്ലാവരോടും ബൈ.
ബൈ.